ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിനുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമ ഭേദഗതി പാസാക്കിയപ്പോൾ ഉണ്ടായ പ്രക്ഷോഭങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് വിജ്ഞാപനം. പൗരത്വത്തിന് അപേക്ഷിക്കാനുള്ള പോർട്ടലും സജ്ജമാക്കിയിട്ടുണ്ട്. സി എ എ നടപ്പിലാക്കുന്നതിൽ നിന്ന് ആർക്കും തടയാനാവില്ലെന്ന് ഡിസംബർ ഇരുപത്തി ആറിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയതാണ്. മാർച്ച് മുപ്പതോടെ രാജ്യത്ത് സി എ എ നടപ്പിലാക്കുമെന്ന് ആഭ്യന്തര സഹമന്ത്രി അജയ് മിശ്രയും പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് ഇന്ത്യയിൽ പൗരത്വ നിയമം നിലവിൽ വരുന്നത്. ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ ആർട്ടിക്കിൾ പതിനൊന്ന് വരെയാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിന് ശേഷം എൺപത്തിയേഴിലും രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി നാലിലും അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിലും നിയമത്തിൽ ഭേദഗതി വരുത്തി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇന്ത്യൻ പാർലമെന്റിൽ പൗരത്വ ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത്. ഡിസംബർ പത്തിന് ലോക്സഭ ബില്ല് പാസാക്കി. ഡിസംബർ പതിനൊന്നിന് നിയമം രാജ്യസഭ അംഗീകരിച്ചു. പന്ത്രണ്ടിന് രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തോടെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനുമാണ് അന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ജനങ്ങൾ തെരുവിലിറങ്ങി മനുഷ്യച്ചങ്ങലകൾ തീർത്തു. ക്യാമ്പസുകൾ സമരോന്മുഖമായി. സമരം ശക്തമായി മുന്നോട്ടു പോകുന്ന സമയത്താണ് കൊറോണ മഹാമാരിയും അതിനെ തുടർന്നുള്ള രാജ്യവ്യാപകമായ അടച്ചുപൂട്ടലുമുണ്ടായത്. അതോടെ നിയമം നടപ്പിലാക്കുന്നതിനുള്ള ചട്ടങ്ങൾ രൂപപ്പെടുത്തുന്നത് സർക്കാർ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ നിരവധി ഹർജികളുമെത്തി. എന്നാൽ ഇപ്പോൾ അതെല്ലാം മറികടന്നുകൊണ്ടാണ് ഭരണഘടനയുടെ അടിസ്ഥാന സങ്കല്പങ്ങളെ ഇല്ലാതാക്കുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്ന നിയമം നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഉറപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് ഇന്ത്യയിൽ കുടിയേറിയ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആറ് മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് പൗരത്വം കൊടുക്കുക എന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതിയുടെ കാതൽ. അതായത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറിയിട്ടുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, പാഴ്സി, ബുദ്ധ, ജൈന വിഭാഗത്തിൽപ്പെടുന്നവർക്ക് പൗരത്വം ലഭിക്കും. അതേസമയം ഈ അവകാശം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ലഭിക്കില്ല. സി എ എ വലിയ തോതിൽ എതിർക്കപ്പെടാനുള്ള പ്രധാന കാരണവും മുസ്ലിങ്ങളെ നിയമത്തിന്റെ പരിധിയിൽ പെടുത്തിയിട്ടില്ല എന്നതാണ്. മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് പൗരത്വം നിഷേധിക്കുന്നുവെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഭരണഘടനയുടെ പതിനാലാം വകുപ്പ് നൽകുന്ന തുല്യതയുടെ ലംഘനമാണ് ഇത്തരത്തിലൊരു നീക്കമെന്നാണ് ഒരു വിഭാഗം ഭരണഘടനാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് മുതലായ രാജ്യങ്ങളിൽ വിവേചനങ്ങളും പീഡനങ്ങളും നേരിടുന്ന മതന്യൂനപക്ഷങ്ങളിൽപ്പെടുന്നവരാണ് ഇന്ത്യയിൽ എത്തിപ്പെടുന്നത്. മുസ്ലിം ജനതയ്ക്ക് ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ അത്തരം പ്രതിസന്ധികളില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് പൗരത്വം കൊടുക്കേണ്ടതില്ല.
തുടങ്ങിയ ന്യായീകരണങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ദശകങ്ങളായി ഇന്ത്യയിൽ വസിക്കുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് മതിയായ രേഖകളില്ലെന്ന കാരണത്താൽ പൗരത്വം നിഷേധിക്കപ്പെടുമെന്നതാണ് പ്രധാന ആശങ്ക. അസാമിൽ ഇതിനകം പത്ത് ലക്ഷത്തോളം മുസ്ലിങ്ങൾക്ക് പൗരത്വമില്ലാതായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ അതിർത്തി സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്ന സവിശേഷ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാനെന്ന പേരിലുള്ള നിയമനിർമ്മാണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ സമുദായത്തെ അരക്ഷിതാവസ്ഥയിലാക്കുകയാണ്. പൊതുതിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള സർക്കാർ നടപടി ഭൂരിപക്ഷ ന്യൂനപക്ഷ രാഷ്ട്രീയ ധ്രുവീകരണത്തിനുള്ള തന്ത്രമാണെന്ന വിമർശനം തള്ളിക്കളയാനാവില്ല. ജനങ്ങളെ വിഭജിക്കുന്നതും വർഗീയ വികാരം കുത്തിയിളക്കുന്നതും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ കാറ്റിൽ പറത്തുന്നതുമാണ് ഈ തീരുമാനമെന്ന വിമർശനങ്ങൾ ശക്തമാണ്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന പ്രശ്നത്തിന് പരിഹാരം മാത്രമാണ് ഉദ്ദേശം എന്നാണ് സർക്കാർ വാദം. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കുന്ന പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിക്കുന്നു. തുല്യ അവകാശമുള്ള ഇന്ത്യൻ പൗരന്മാരെ പല തട്ടുകളിലാക്കാനുള്ള ഈ നീക്കം ഒറ്റക്കെട്ടായി എതിർക്കപ്പെടണമെന്നും അദ്ദേഹം പറയുന്നു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ കേരളത്തിൻ്റെതാണ്. സംസ്ഥാനത്ത് എൻ പി ആർ നടപ്പിലാക്കില്ലെന്ന് പ്രഖ്യാപിച്ച സർക്കാരാണ് കേരളത്തിലേത്. സി എ എയിലെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഫയൽ ചെയ്യുകയും മഞ്ചേശ്വരം മുതൽ പാറശാല വരെ ദേശീയപാതയിൽ മനുഷ്യച്ചങ്ങല തീർക്കുകയും ചെയ്ത സർക്കാർ. തിരഞ്ഞെടുപ്പിന് മുമ്പ് വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ് ബി ജെ പി പുറത്തെടുക്കുന്നതെന്നും പൗരത്വ നിയമ ഭേദഗതി നടപ്പാക്കാൻ കോൺഗ്രസും യു ഡി എഫും അനുവദിക്കില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുന്നതിനായി ഇത്തരം സെൻസിറ്റീവ് വിഷയങ്ങൾ സൃഷ്ടിക്കുക എന്നത് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രമാണെന്നും ധ്രുവീകരണത്തിലൂടെ നേടാനാവുന്ന വോട്ടുകളിലും സീറ്റുകളിലുമാണ് ബി ജെ പിയുടെ നോട്ടമെന്നുമുള്ള പ്രതിപക്ഷ വിമർശനം വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ വ്യാപകമാവുമെന്ന് കരുതേണ്ടിയിരിക്കുന്നു.